ഒരു സമയത്ത് മലയാള സിനിമയിലേറെ ചർച്ച ചെയ്യപ്പെട്ട പ്രണയവും വിവാഹവുമായിരുന്നു നടൻ മനോജ് കെ ജയന്റേതും ഉർവശിയുടേതും. രണ്ടായിരത്തിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. എന്നാൽ ഈ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ഇരുവരും വിവാഹമോചനം നേടുകയായിരുന്നു. ഇരുവർക്കും കൂടെ ഒരു മകളുണ്ട്. കുഞ്ഞാറ്റ എന്നാണ് മകളുടെ പേര്. ബാംഗ്ലൂരിലായിരുന്നു കുഞ്ഞാറ്റ പഠിച്ചതും വളർന്നതുമെല്ലാം. തന്റെ എട്ടാം വയസ്സിലായിരുന്നു അമ്മയും അച്ഛനുമായ മനോജ് കെ ജയനും ഉർവശിയും വേർപിരിഞ്ഞത്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഉർവശി വീണ്ടും വിവാഹിതയാകുന്നത്. ചെന്നൈയിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന ശിവപ്രസാദിനെയാണ് താരം വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ ഇരുവർക്കും കൂടെ രണ്ടായിരത്തി പതിനാലിൽ ഒരു മകൻ പിറക്കുകയും ചെയ്തു. തന്റെ നാൽപ്പതാം വയസ്സിലായിരുന്നു ഉർവശി വീണ്ടും ഗർഭിണിയായത്. ആ കുഞ്ഞിനെ ആരോഗ്യവാനായി തന്നെ പ്രസവിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ആ പ്രായത്തിലും ഒരു കുഞ്ഞ് വേണമെന്ന് തീരുമാനിക്കുവാനുള്ള കാരണത്തെക്കുറിച്ച് വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് നടി ഉർവശി. താരത്തിന്റെ വാക്കുകളിങ്ങനെ: കലച്ചേച്ചിക്ക് ഒരു മകൻ, മീനി ചേച്ചിക്ക് ഒരു മകൻ, എനിക്കൊരു മകൾ, എൻ്റെ സഹോദരന് ഒരു മകൻ. അമ്മ അഞ്ച് പ്രസവിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആറ്. ഒരു കുട്ടി എനിക്ക് മുൻപേ ജനിച്ചത് മരിച്ചുപോയി. അമ്മ എപ്പോഴും പറയും, മക്കളെ നാളെ നിങ്ങളില്ലാത്ത കാലത്ത് കൂട്ടായിട്ട് ഒരു കൂടപ്പിറപ്പ് കൂടി വേണമെന്ന്. ഇത് എപ്പോഴും എല്ലാവരോടും പറയുന്നത് തന്നെയാണ്. ഇതൊരു അടിസ്ഥാനപരമായ കാര്യമാണ്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും അച്ഛനും പക്കാ നാട്ടിൻപുറക്കാരാണ്. കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ എൻ്റെ മകൻ്റെ ഒരു കൊച്ചിനെ കാണാൻ ഒത്തില്ലല്ലോ എന്ന് അവർക്ക് തോന്നരുതല്ലോ. ആ ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. മോളുണ്ടല്ലോ, അത് മതി എന്ന ചിന്തയിൽ കവിഞ്ഞ് ചില കാര്യങ്ങൾ തോന്നി. അവർ എന്നെ നിർബന്ധിച്ചിട്ടില്ല, എൻ്റെ ഭർത്താവ് പോലും. പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നി ഒരു കുഞ്ഞ് വേണമെന്ന്. ആ സമയത്ത് ഒരു കുഞ്ഞ് വേണം എന്ന് തോന്നി. എൻ്റെ ശരീരത്തെക്കുറിച്ചോ സൗന്ദര്യത്തെക്കുറിച്ചോ ഒന്നും ഞാൻ അന്ന് ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴും ചിന്തിക്കുന്നില്ല. എൻ്റെ അഭിനയം കണ്ടു വേണം എനിക്ക് ഓരോ അവസരങ്ങളും ലഭിക്കാൻ. സിനിമയിലെ അവസരത്തിന് ഒരിക്കലും സൗന്ദര്യം ഒരു തടസ്സമല്ല. പിന്നെ ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സറിയുകയും മനസ്സറിഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ് സൗന്ദര്യം എന്നുള്ളത്. സൗന്ദര്യം ഓരോരുത്തരുടെയും ഉള്ളിലാണ്. മുഖത്തെ സൗന്ദര്യം മാത്രമല്ല യഥാർത്ഥ സൗന്ദര്യം എന്നായിരുന്നു ഉർവശി ആരാധകരോട് വ്യക്തമാക്കിയത്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് ഉർവശി. അന്നും ഇന്നും മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകളിൽ അഭിനയിച്ച ഉർവശിക്ക് ഇന്നും അന്നും ആരാധകർ ഏറെയാണ്. ഈയടുത്തായി പുറത്തിറങ്ങിയ ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള അവാർഡ് വീണ്ടും താരത്തിന് തന്നെ ലഭിക്കുകയായിരുന്നു. ഉർവശി എന്ന മികച്ച നടിക്ക് ഇന്നും അന്നും ആരാധകർ ഏറെയാണ്. മികച്ച നടിക്കുള്ള അവാർഡ് വീണ്ടും വീണ്ടും കരസ്ഥമാക്കിയ ഉർവശിയെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.